ഹായ് ഫ്രണ്ട്സ്,
ഹായ്, അപ്പോൾ എല്ലാവരും സുഖമായിരിക്കുന്നു?
എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു.
നമ്മളിവിടെ സേഫാണ്.
എന്തായാലും ഞങ്ങളുടെ കഴിഞ്ഞ വീഡിയോയ്ക്ക് നല്ല സപ്പോർട്ടാണ് വീണ്ടും കിട്ടിയിരിക്കുന്നത്. രണ്ടാമത്തെ വീഡിയോയും സൂപ്പർ ഹിറ്റ് ആയിരിക്കുകയാണ്. സൂപ്പർ ഹിറ്റ് എന്ന് പറഞ്ഞാൽ വൺ കെയോ ടു കെയോ അങ്ങനെയൊന്നുമല്ല, എന്തായാലും ഒരു മുന്നൂറ് നാനൂറിന് മേപ്പോട്ടൊക്കെ എങ്ങനെയായാലും കിടക്കുന്നുണ്ട് ഇപ്പോൾ ഡെയിലി.
സൂപ്പർ.
മറ്റേത് ഞങ്ങളൊരു വീഡിയോസ് ഇട്ട് കഴിഞ്ഞാൽ ഒന്ന് രണ്ട് അല്ലെങ്കിൽ മാക്സിമം പോയാൽ അഞ്ച്, അതിനപ്പുറത്തോട്ട് പോകത്തേയില്ലായിരുന്നു. അത് വേറെ ചാനലായിരുന്നു, ഈ ചാനലല്ല. എന്നാൽ ഈ ചാനലിന് നല്ല പ്രതികരണമാണ് കിട്ടുന്നത്.
അപ്പോൾ നമ്മുടെ നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാ ഫ്രണ്ട്സിനും എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ ഹൃദയം നിറഞ്ഞ നന്ദിയാണ് പറയാനുള്ളത്.
ഒരുപാട് നന്ദി. എന്തായാലും നിങ്ങളുടെ സപ്പോർട്ടാണ് ഞങ്ങളുടെ മുന്നോട്ട് പോകുന്നതിനുള്ള ഏറ്റവും വലിയ പ്രചോദനം. ഞങ്ങൾ എന്തായാലും ഇനിയും കണ്ടിന്യൂസ് ചെയ്ത് വീഡിയോ ഇടാൻ തീരുമാനിച്ചിരിക്കുകയാണ്.
അപ്പോൾ ഇത്
ഇന്നിപ്പം കുക്കറി ഷോ ആണ് ഇന്നും ഞങ്ങൾ പ്ലാൻ ചെയ്തത്.
കുക്ക്
കുക്കറി ഷോ അല്ല, കുക്ക് ചെയ്യാനാണ്. ഇന്ന് നമ്മളെന്തായാലും ഒരു മെയിനായിട്ടൊരു കുക്കാണ് ഉദ്ദേശിക്കുന്നത്.
എന്നും കുക്കിംഗ് വീഡിയോ തന്നെ,
കുക്കിംഗ് വീഡിയോ ആണ് ഇന്നും. എന്നാലും വീട്ടിൽ നിന്ന് വെളിയിലൊന്നും പോക്ക് നടക്കത്തില്ല കൊറോണ കാരണം. അതുമല്ല കുട്ടികൾ മാത്രമേ ഇപ്പോൾ വീട്ടിലുള്ളൂ. അതുകൊണ്ട് നമ്മൾ ഇന്നും കുക്കിംഗ് വീഡിയോ ആണ്.
കുക്കിംഗ് വീഡിയോ തന്നെയാണ്. അതൊരു സ്നാക്സ് ആണ്.
കഴിഞ്ഞ വീഡിയോ എൻ്റെ വൈഫാണ് ചെയ്തത്, ഇത്തവണ അവൾ തന്നെയാണ് ചെയ്യുന്നത്. ഞാൻ ഇനി അടുക്കള കയറുന്നുണ്ട്. ഞാൻ എന്തായാലും കറി ഐറ്റംസ് എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കത്തുള്ളൂ. ചെറിയ ചെറിയ ഐറ്റംസൊക്കെ അവൾക്ക് വേണ്ടി വിട്ടുകൊടുത്തേക്കാണ്. ബാക്കി
പിന്നെ ഇത് ഒരു കോക്കനട്ട് ലഡുവാണ് കേട്ടോ. കോക്കനട്ട് ലഡു കുഞ്ഞുങ്ങൾക്കൊക്കെ കൊടുക്കാൻ, എല്ലാം കുഞ്ഞുങ്ങൾക്ക് കൊടുക്കാൻ പറ്റുന്നതാണ് ഞാൻ കൂടുതൽ ഉണ്ടാക്കുന്നത്. കോക്കനട്ട് ലഡു കുഞ്ഞുങ്ങൾക്ക് കൊടുക്കാൻ പറ്റിയൊരു അത് എല്ലാം നമ്മൾ പിന്നെ ഇതിൽ ആഡ് ചെയ്യുന്ന മിൽക്ക് പൗഡർ അത് ഹോം മെയ്ഡാണ്. അതിൻ്റെ വീഡിയോ നമ്മൾ ഉടനെ തന്നെ അപ്ലോഡ് ചെയ്യും കേട്ടോ. Home made milk powder.
അതെ, ഇന്നെന്തായാലും നമ്മളൊരു റവ ലഡുവാണ് ഉദ്ദേശിക്കുന്നത് വീട്ടിൽ.
റവയല്ല, കോക്കനട്ട്.
ആ ശരി, എന്നാൽ കോക്കനട്ട് ലഡു അവളുണ്ടാക്കുന്നതുകൊണ്ട് അവൾക്ക് അറിയത്തുള്ളൂ അതിൻ്റെ ഡീറ്റെയിൽസ്. എന്തൊക്കെയാണ് വെച്ചുണ്ടാക്കുന്ന അവൾ പറയാം. എന്തായാലും നിങ്ങൾക്ക് ഇഷ്ടപ്പെടാൻ ചാൻസ് ഉണ്ട്. ഞാൻ ഒരു തവണ അവളുണ്ടാക്കി, ഒരു തവണ ഞാൻ ഉണ്ടാക്കി കഴിച്ചിട്ടുള്ളത്.
എല്ലാവർക്കും ഇഷ്ടപ്പെടും, ഉറപ്പായിട്ടും ഇഷ്ടപ്പെടും.
അതുകൊണ്ട് എന്തായാലും കൊള്ളായിരുന്നു അല്ലേ? കൊള്ളാം, കുഴപ്പമില്ല. അന്ന് ഞാൻ കഴിച്ചതാണ്, നല്ല ലഡുവാണ്. ഇനി ഇന്ന് ഇനി എന്തുണ്ടാക്കുമ്പോൾ എങ്ങനെയാണെന്ന് അറിയത്തില്ല, കൊള്ളാവോ ഇല്ലേ ഒന്നും അറിയത്തില്ല.
കൊളാവത്തൊന്നുമില്ല, നല്ല ലഡുവാണ്, നല്ല ടേസ്റ്റി ആയിട്ടുള്ള ലഡുവാണ്. അപ്പോൾ കുഞ്ഞുങ്ങൾക്കൊക്കെ വളരെയധികം ഇഷ്ടപ്പെടുന്ന ഒരു ലഡുവാണ്.
അതെ അതെ എന്നാണ് അവൾ പറയുന്നത്. എന്തായാലും നിങ്ങൾ ഇവള് ഇവളുണ്ടാക്കുന്നത് നിങ്ങൾ എന്തായാലും അതേപോലെ ഒന്ന് ഉണ്ടാക്കി നോക്ക്.
അയ്യ, ഇവിടുത്തെ കൊച്ചുങ്ങളൊക്കെ കഴിച്ചു.
എന്നിട്ട് എന്തെങ്കിലും കമൻറ്റ്സ് അടിക്കുക, ലൈക്സ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് അടിക്കുക, ഷെയർ ചെയ്യുക, മാക്സിമം ഷെയർ ചെയ്യുക. എന്നാലേ ഞങ്ങളുടെ ഈ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യുക.
എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക.
ഞങ്ങൾക്ക് എന്തായാലും ഒരു ദിവസം കൊണ്ട് തന്നെ നല്ലൊരു സബ്സ്ക്രൈബ് കിട്ടിയിട്ടുണ്ട്. സാധാരണ ഇത്രയും വരുന്നതല്ല, സബ്സ്ക്രൈബേഴ്സ് കൂടുകയാണ് ഇപ്പോൾ ചെയ്യുന്നത്. എന്തായാലും കൊള്ളാം.
എല്ലാവരും എല്ലാവരും വീഡിയോ ഒന്ന് ഷെയർ ചെയ്യണം, നമ്മളെ സപ്പോർട്ട് ചെയ്യണം.
അതെ അല്ലേ, ലോങ് ലൈഫ് എന്നാണ് ഞങ്ങളുടെ ചാനലിൻ്റെ പേര്, Long life by Aneesh Mithra.
By Aneesh Mitra.
അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം.
മുന്നോട്ട് പോകും.
എന്തായാലും ലഡു ഉണ്ടാക്കി തുടങ്ങിക്കോ, നോക്കട്ടെ.
അപ്പോൾ നമുക്ക് ആദ്യം ഇൻഗ്രീഡിയൻസ് എല്ലാം പരിചയപ്പെടാം. തിരകി ചിരകിയ തേങ്ങ, ഇവിടെ എന്തോന്ന് പറയും?
ആ, ഇവിടെ ചെറിയ കാര്യങ്ങൾ തന്നെ പറയുന്നത്.
ആ, ചിരകിയ തേങ്ങ ഒന്നര കപ്പേ.
അതെ,
പിന്നെ പാൽപ്പൊടി, ഇത് ഹോം മെയ്ഡാണ്, മൂന്ന് table spoon.
Okay.
Table spoon എന്ന് പറയുമ്പോൾ മൂന്ന് വലിയ സ്പൂൺ എടുത്താൽ മതി. പിന്നെ പഞ്ചസാര നാല് സ്പൂൺ, വലിയ സ്പൂൺ നാലെണ്ണം. പിന്നെ രണ്ട് ഏലക്ക, നമ്മൾ പഞ്ചസാര പൊടിക്കാം. അപ്പം വെള്ളം, ഇത് വെള്ളം അര കപ്പ്, പച്ചവെള്ളം, പിന്നെ നെയ്യ്.
അതെന്തുകൊണ്ടാണ് ഇതെന്തോണ്? ഓക്കെ, പച്ചവെള്ളമല്ലേ? ഓക്കെ,
ഇത്രയും മതി കേട്ടോ, പെട്ടെന്ന് ഉണ്ടാക്കാം. ആദ്യം നമുക്ക് പഞ്ചസാര പൊടിച്ചെടുക്കാം.
തുടങ്ങിക്കോ. ഓക്കെ, ഞാൻ മറന്നു മറന്നു കൊടുക്കണം.
നാല് സ്പൂണേ. പൊക്കോ പൊക്കോ പൊക്കോ.
ഓക്കെ ഓക്കെ.
രണ്ട് ഏലക്ക, രണ്ട് ഏലക്ക,
അപ്പോൾ നമ്മൾ നാല് സ്പൂൺ പഞ്ചസാര ഇട്ടിട്ടുണ്ട്, രണ്ട് ഏലക്ക ഇട്ടിട്ടുണ്ട്.
രണ്ട് ഏലക്ക.
അത് കഴിഞ്ഞിട്ട് എന്താണ് നമ്മൾ തന്നെ പറയാം.
ജസ്റ്റ് ഒന്ന് പൊടിച്ചാൽ, ഏലക്ക പൊടിക്കാൻ വേണ്ടിയിട്ട് മാത്രമാണ് പഞ്ചസാര പൊടിക്കുന്നത്. ഏലക്ക പൊടി ഉണ്ടെങ്കിൽ അത് ചേർത്താൽ മതി, പഞ്ചസാര ഇട്ടാൽ മതി.
ഓക്കെ, ഇല്ല എനിക്കിപ്പോൾ റോളൊന്നുമില്ല, ഞാൻ ഇങ്ങനെ ചുമ്മാ നിന്നാൽ മതിയല്ലേ.
അയ്യോ, അവിടെ വെച്ചിട്ട്
ആ, ഒരു മിനിറ്റേ. ആ ഓക്കെ, ആയിക്കോട്ടെ.
മതി. ഇത് നമുക്ക് മാറ്റി വയ്ക്കാം,
എന്തിനാ മാറ്റുന്നത്?
ഇതിലോട്ട് മാറ്റാം. പക്ഷെ നമുക്ക് തേങ്ങ പൊടിച്ചെടുക്കണം. ഇതിൽ തന്നെ അങ്ങ് പൊടിച്ചാൽ മതി. അപ്പം നമുക്ക് ഇൻഡക്ഷൻ കുക്കർ ഓണാക്കാം. ഇൻഡക്ഷൻ കുക്കർ മാത്രമല്ല കേട്ടോ, ഏതിൽ ചെയ്താലും വളരെ ലോ ഫ്ലെയിമിൽ ചെയ്യണമെന്നേ ഉള്ളൂ. മാക്സിമം തീ കുറച്ച് വെച്ചിട്ട് ചെയ്യാവൂ. അപ്പം നമുക്ക് ചെറിയ തേങ്ങ ഇട്ട് തീ നന്നായിട്ട് കുറച്ച് വെക്കണം കേട്ടോ, കരിയാൻ പാടില്ല. ഇതിൻ്റെ ഈ എണ്ണമയമില്ലേ, എണ്ണമയമല്ല വെള്ളമയം അല്ലേ, വെള്ളമയം എല്ലാം പോകുന്നത് വരെ ഇതൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കണം. ഇതിൻ്റെ എണ്ണമയം പോയില്ലെങ്കിലേ നമ്മളെ ലഡു ശരിയാവത്തില്ല.
അപ്പോഴേ നമ്മൾ എത്ര ടൈമാണ് ഇളക്കേണ്ടത്?
അതായത് ഇതിൻ്റെ വെള്ളമില്ലേ, ഇതിന് ഒരു വെള്ളം പോലത്തെ ഒരു ഇതില്ലേ, അത് മാറുന്നു.
ആ ആ ജലാംശം പോകുന്നവരെ ഇളക്കണം അല്ലേ?
ആ, അത് തന്നെ, അതുവരെ അതുവരെ ഇളക്കിയെടുക്കണം.
ഓക്കെ. ഇത് കളർ മാറണോ അതോ ഈ white colour?
അത് കളറ് മാറിയത് കൊള്ളത്തില്ല.
Okay okay, brown colour വേണ്ടല്ലേ?
colour നോക്കിയേ, കണ്ടോ?
ഏകദേശം മതിയായല്ലേ?
ഏകദേശം എല്ലാം മതിയായി.
വൈറ്റ് കളർ തന്നെ ആവണമല്ലോ അല്ലേ?
ആ വൈറ്റ് കളർ തന്നെ ഇരിക്കണം.
ബ്രൗൺ കളറായി പോരല്ലേ? ഓക്കെ
അപ്പോൾ നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യേ. അപ്പം നമുക്കിത് തണുക്കാനായിട്ട് മാറ്റേ.
ഓക്കെ.
തണുത്താലേ മിക്സിയിൽ ജാറിയിട്ട് പൊടിക്കാൻ പറ്റും.
ഇതിങ്ങനെ പൗഡർ ടൈപ്പ് ആക്കണോ അതോ തരി മതിയോ?
ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്താൽ മതി. ഇതിൽ തന്നെ ബാക്കി ചെയ്യാം നമുക്ക്. ജസ്റ്റ് ഒന്ന് തണുത്തിട്ട് തണുക്കട്ടെ. ഇനി നമുക്കിത് പൊടിച്ചെടുക്കാം. ഓഡിയോ ക്ലാരിറ്റിയൊക്കെ എത്ര ഉണ്ടെന്ന് അറിയാൻ വയ്യ.
ഫുള്ള് വേണ്ടേ അത്?
പിന്നെ ഫുള്ള് വേണ്ടേ? ഇത് പൊടിച്ചതിന് ശേഷം നമുക്ക് ഇച്ചിരി എടുത്ത് മാറ്റി വയ്ക്കണം.
കുറച്ചങ്ങ് നീക്കിയിട്ടോ പിന്നെ.
നമുക്കിത് പൊടിച്ചെടുക്കാം. സ്വിച്ച് ഓണല്ലേ ഏട്ടാ?
അതെ അതെ,
തെറിക്കുന്നു.
തെറിക്കത്തൊന്നുമില്ല, പതുക്കെ അടിച്ചാൽ മതി.
മതി.
മതിയാവോ?
ഓ മതി മതി, നോക്കാം മതിയായോ
ഓക്കെ, ഒരു മൂന്ന് തവണ അടിക്കണം അല്ലേ?
പോട്ടെ. ആ അതാണ്ട്.
ആ, ഇപ്പോൾ ഏകദേശം തരിപ്പരുവായല്ലേ, പൊടിയായി പോകരുത് അല്ലേ?
ആ പൊടിയായി നമുക്ക് ഇത് നമുക്ക് മൂന്ന് സ്പൂൺ മാറ്റി വയ്ക്കാം.
ഓക്കെ. ആ, ഇനി നമ്മളെന്താ ചെയ്യുന്നത്? അതെന്തിനാ മാറ്റുന്നത്?
നമുക്ക് കേക്ക് ഡെക്കറേറ്റ് ചെയ്യണ്ടേ അവസാനം.
കേക്കാ?
സോറി, ലഡു. കേക്ക് ഉണ്ടാക്കി കേക്ക് ഉണ്ടാക്കി കേക്കിൻ്റെ ഓർമ്മയില്ല.
ഓക്കെ ഓക്കെ.
ആ മൂന്ന് ആ മൂന്ന് സ്പൂൺ മാറ്റി വയ്ക്കാം.
അപ്പോൾ മൂന്ന് സ്പൂൺ നമ്മൾ മാറ്റി വയ്ക്കുക ഈ പൊടിയിൽ നിന്ന്, തേങ്ങാപ്പൊടിയിൽ നിന്ന് അല്ലേ? അത് കഴിഞ്ഞിട്ട്
ഇനി നമുക്ക് ഇത് സ്റ്റൗ വീണ്ടും കത്തിക്കാം.
ഓക്കെ, സ്റ്റൗ വീണ്ടും കത്തിച്ച്. എത്രയാണ് സ്റ്റൗ ഇടുന്നത്? ഇഞ്ചക്ഷൻ കുക്കർ സ്റ്റൗ അല്ല കേട്ടോ, ഇഞ്ചക്ഷൻ കുക്കറാണ്.
വളരെ വളരെ കുറച്ച്.
ഓക്കെ, ഒരു four hundred two hundred.
ഇതിപ്പോൾ ടു Hundred ആണ്, ഞാൻ ഫോർ ഹൺഡ്രഡ് ഇടാം.
Okay okay four hundred ഇട്ട്
നമുക്കടുത്ത് നെയ്യിടേ. പിന്നെ ഈ ലഡു ഉണ്ടാക്കുമ്പോഴേ മാക്സിമം തീ കുറച്ച് വെച്ചിട്ട് ചെയ്യാൻ നോക്കുക. അതാണ് മെയിനായിട്ട് ശ്രദ്ധിക്കാനുള്ള കാര്യം. നെയ്യ് നമുക്ക് രണ്ട് സ്പൂൺ നെയ്യിടാം. നെയ്യ് ഒന്ന് ചൂടായി വരുമ്പോഴേ നെയ്യ് ചൂടായി അതിലേക്ക് നമ്മൾ
അത് ഡയറക്റ്റ് തേങ്ങ ഇടുക അല്ലേ?
നമുക്കിതൊന്ന് ഇളക്കി കൊടുക്കാം. മാക്സിമം തീ കുറച്ച് വയ്ക്കണം കേട്ടോ.
നമുക്കിനി ഇതിനകത്ത് പഞ്ചസാര ആഡ് ചെയ്യാം. നമ്മൾ പൊടി നേരത്തെ നേരത്തെ പൊടിച്ച് വെച്ചില്ലേ, നാല് സ്പൂൺ
എത്ര സ്പൂണാ പഞ്ചസാര? ആ ഓക്കെ ഓക്കെ.
പഞ്ചസാര ഏലക്കയും കൂടെ പൊടിച്ച് വെച്ച്. ഏലക്ക പൊടി ഉണ്ടെങ്കിൽ പഞ്ചസാര പൊടിച്ചില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. പിന്നെ ഇവിടെ ഏലക്ക പൊടി ഇല്ലാത്തതുകൊണ്ട് പിന്നെ
ഏലക്ക മസ്റ്റാണോ?
എന്നാലല്ലേ നമുക്കൊരു ഫ്ലേവർ കിട്ടുള്ളൂ. ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്താൽ മതി. എന്നിട്ട് നമുക്ക് ഇതിൻ്റെ അകത്ത് ഞാനിപ്പോൾ അര കപ്പ് വെള്ളമാണ് എടുത്ത് വെച്ചേക്കുന്നത്.
അതെന്താണ്?
അര കപ്പ് വേണ്ട, നമുക്ക് അതിൻ്റെ ഒന്ന് രണ്ട് സ്പൂൺ മാറ്റിയിട്ട് ഒഴിച്ചാൽ മതി.
ആ, ഇതൊക്കെ പ്രത്യേക സ്പൂണാണോ ഇതിനുള്ളത്?
ഇത് മെഷർ സ്പൂൺ ഞാൻ എടുത്തന്നേ ഉള്ളൂ. നമുക്ക് സാധാരണ സ്പൂണിലും ചെയ്യാം.
ഓക്കെ, അപ്പോൾ അതില്ലാത്തവർക്ക് സാധാരണ സ്പൂൺ ഉപയോഗിക്കാമല്ലോ. വെള്ളം എത്ര ഒഴിച്ച്?
ഞാൻ അര അര കപ്പ് വെള്ളം എടുത്തതിൽ മൂന്ന് സ്പൂൺ മാറ്റി.
ഓക്കെ,
ഇത് ജസ്റ്റ് ഒന്ന് വറ്റണം. അതുകൊണ്ട് ഈ വെള്ളമേ ഈ ഒരു സ്റ്റേജ് വേണമെങ്കിൽ നമുക്ക് ഇച്ചിരി തീ കൂട്ടി വയ്ക്കാം.
ഒരു സിക്സ് ഹൺഡ്രഡ് അല്ലേ? ഇഞ്ചക്ഷൻ കുക്കറിൽ സിക്സ് ഹൺഡ്രഡ്.
പക്ഷെ നമ്മൾ വെള്ളമൊക്കെ വറ്റി ഒരു ഇതായിട്ടുണ്ട്. ഈ ഒരു സ്റ്റേജ് ആകുമ്പോൾ നമുക്ക് പാൽപ്പൊടി ആഡ് ചെയ്യാം. ഇത് നമ്മളിപ്പോൾ വെള്ളം ആഡ് ചെയ്തില്ല, അതിന് പകരം നമുക്ക് പാൽ ഉപയോഗിക്കാം. പക്ഷെ പാൽ ഉപയോഗിച്ചാൽ പെട്ടെന്ന് കേടായി പോകും.
ഇപ്പം നമ്മളെന്താ ഇട്ടത്? പാൽപ്പൊടിയോ ഇടാൻ പോണത്?
ഇടാൻ പോണത് പാൽപ്പൊടി. ഇത് ഹോം മെയ്ഡാണേ. പിന്നെ ഇന്ന് ദീപാവലി അല്ലേ, അതുകൊണ്ടാണ് വിചാരിച്ചെന്നൊരു മധുരപലഹാരം ഉണ്ടാക്കാമെന്ന്.
സാധാരണ എല്ലാവരും ദീപാവലിക്ക് ഈ ലഡു അല്ല ഉണ്ടാക്കുന്നത്, ശർക്കര വെച്ചുള്ള അപ്പം ഉണ്ടാക്കുന്നത്. എന്തായാലും നമ്മളത് ഉണ്ടാക്കുന്നില്ല, നമ്മളൊരു വെറൈറ്റി ആയിട്ട് ഇന്ന് റവ ലഡു ഉണ്ടാക്കുന്നത്.
ശർക്കര വെച്ചുള്ള അപ്പം നിങ്ങളോടെയാണ് ഉണ്ടാക്കുന്നത് കേട്ടോ, നമ്മളവിടെ ഒന്നും അങ്ങനെ ഉണ്ടാക്കത്തില്ല.
ഓക്കെ,
ഇവിടെ ശർക്കര വെച്ചിട്ടുള്ള അപ്പം തലേ ദിവസം ഉണ്ടാക്കി വെക്കും, എന്നിട്ട് പിറ്റേന്ന് രാവിലെ എടുത്ത് കഴിക്കും. പിന്നെ നമ്മൾ പടക്കം പൊട്ടിക്കുന്ന കാര്യം തീരുമാനിച്ചിട്ടില്ല. പടക്കം പൊട്ടിക്കുന്ന കാര്യം കൊച്ചുങ്ങളുള്ളതുകൊണ്ട് ഡൗട്ടാ, പടക്കം പടക്കം പൊട്ടിക്കാൻ പറ്റില്ല. ഇത് നമുക്ക് ഈ പേനയിൽ നിന്ന് വിട്ട് വരുന്നൊരു പരുവുണ്ട്, ആ സ്റ്റേജ് വരെ ഒന്ന് ഇളക്കി കൊടുക്കണം. വളരെ ലോ ഫ്ലെയിമിൽ വെച്ചേക്കാവൂ.
ഇത് ഒരുപാട് ടൈം വേണോ ഇനി?
വേണ്ട, പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റും. ഇതിപ്പാവും. നമ്മുടെ പേനയിൽ നിന്ന് കണ്ടോ വിട്ട് വരുന്ന ആ ഒരു പരുവം, ഈ ഒരു പരുവാകുമ്പോൾ നമുക്ക് ഓഫ് ചെയ്യാം, തീ ഓഫ് ചെയ്യാം.
തീ ഓഫ് ചെയ്യാം അല്ലേ?
ആ ഇനി ഇത് തണുത്തിട്ട് നമുക്ക് ഉരുള പിടിക്കാൻ പറ്റത്തുള്ളൂ.
ഓക്കെ,
ഉരുള പിടിക്കാൻ മിക്കവാറും ചേട്ടൻ തന്നെ വരേണ്ടി വരും കേട്ടോ.
അത് ഞാൻ പിടിക്കാം. എനിക്ക് ഉരുള പിടിക്കാനൊക്കെ നല്ല ആവേശമാണ്.
എനിക്ക് ഉരുള പിടിക്കാൻ, ഞാൻ ഉരുള പിടിച്ച ഷേപ്പ് ആവത്തില്ല.
അത് ഞാൻ പിടിച്ചുതരാം, കുഴപ്പമില്ല.
കണ്ടോ, അത് നമ്മുടെ പേനയിൽ നിന്ന് കണ്ടോ വിട്ട് വരുന്നുണ്ടോ?
ഏകദേശം ഈ പരുവം വേണം അല്ലേ?
ആ ഈ പരുവാകുമ്പോൾ നമുക്ക് ഓഫ് ചെയ്യാം.
തീ ഓഫേ. നമുക്ക് തണുക്കാനായിട്ട് ഇച്ചിരി വെയിറ്റ് ചെയ്യാം.
നമ്മൾ കുറേശ്ശെ എടുത്ത് ഇങ്ങനെ അങ്ങോട്ട് ഉരുട്ടി വയ്ക്കാം.
ഉരുട്ടിയിട്ടേ ആ നമ്മൾ നേരത്തെ മാറ്റി വെച്ചില്ലേ ആ തേ ആ അത് അത് പൊടിച്ച്
ആ ആ ഇതിലാ ആ ഇതിലൊന്ന് റോൾ ചെയ്യുക അല്ലേ?
ആ എന്നിട്ട് ഇപ്പം നമ്മളെ ലഡു ലുക്കായില്ലേ?
ആ
ഒന്ന് കാണിച്ചു കൊടുത്തേട്ടെ ഇങ്ങോട്ടൊന്ന്.
ഇതാ ഇത് മതിയാവോ? ഇതാണ് അതിൻ്റെ പരുവം അല്ലേ? ഇതാ ഫ്രണ്ട്സ്, ഇത് കണ്ടോളൂ, ഇതാണ് അതിൻ്റെ പരുവം. ഓക്കെ, ഇവിടെ വെക്കുകയാണേ.
പരുവോ?
ആ അതേപോലെ ഒന്ന് രണ്ടെണ്ണം ഉരുട്ടി വെച്ചിട്ടുണ്ട്, ഒന്നുകൂടി നോക്കാം. ഇതാ
ഇനി പണിയൊന്നുമില്ല, പണിയെല്ലാം ഞാൻ ചെയ്തു വെച്ചിട്ടുണ്ട്.
ഇല്ല, ഇതെല്ലാം ഉരുട്ടുന്ന ഒരു പണിയാണല്ലോ, ഇത് ഉരുട്ടുന്ന ഒരു പണിയാണല്ലോ.
ഇനി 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 ഉരുട്ടി അങ്ങോട്ട് വെച്ചാൽ മതി. അപ്പോൾ നമ്മുടെ ലഡു എല്ലാം ഉരുട്ടിയിട്ട് കാണിച്ചു തരേ.
ഇതാണ് റവ ലഡു, സോറി കോക്കനട്ട് ലഡു അല്ലേ?
റവയല്ല ചേട്ടാ. ആ
ഇത് കുറച്ചുകൂടി എടുക്കാം നമുക്ക്. ഇതാണ് ഉരുള പിടിക്കുക കയ്യിൽ, ഇതിൽ മുക്കുക, ഇങ്ങനെ എടുക്കുക. കഴിഞ്ഞ പരിപാടി.
പരിപാടി കഴിഞ്ഞ്. പിന്നെ ഇതുവരെ നമ്മൾ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ നമ്മളൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. നമ്മളെ ആ
ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക,
നമ്മളെ വീഡിയോ ആദ്യമായിട്ടാണ് ഏതെങ്കിലും കൂട്ടുകാർ കാണുകയാണെങ്കിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമൻറ്റ് ബോക്സിലായിരിക്കും. പിന്നെ നമ്മൾ ഈ ലഡു ഉണ്ടാക്കി നോക്കിയിട്ട് ലഡു എങ്ങനെ ടേസ്റ്റി ആണോ എന്നുള്ളതും കൂടെ ഒന്ന് കമൻറ്റ് ബോക്സിലിട്ടാൽ നന്നായിരിക്കും.
നിർദ്ദേശങ്ങളെല്ലാം കമൻറ്റ് ചെയ്യുക. അല്ലേ? ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ലോങ് ലൈഫ് എന്നാണ് പേര്, long life by Aneesh Mithra.
Long life by Aneesh Mitra.
നിങ്ങൾ യൂട്യൂബ് എടുത്തിട്ട് ഓപ്പൺ ആക്കിയിട്ട് അത് സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കാണ് നിങ്ങളുടെ ഡിസ്പ്ലേയിൽ വരുന്നതാണത്.
പിന്നെ ഈ സബ്സ്ക്രൈബ് ചെയ്യുന്ന കൂട്ടുകാരെല്ലാവരും ആ ബെല്ലൈക്കണും കൂടെ പ്രസ് ചെയ്ത് വെച്ചാൽ നമ്മൾ ഇടുന്ന വീഡിയോസ് ആ ആ അപ്പോഴത്തേക്ക് നോട്ടിഫിക്കേഷൻ വരും.
ബെല്ലൈക്കൺ പ്രസ് ചെയ്തിട്ട് ഓൾ നോട്ടിഫിക്കേഷൻ ഓൾ ചെയ്യുക, അല്ലാതെ വരത്തില്ല. ഓൾ ചെയ്ത് കഴിഞ്ഞാൽ എല്ലാ നോട്ടിഫിക്കേഷനും അപ്ലോഡ് ചെയ്യുന്ന അപ്പോഴപ്പോഴും നിങ്ങളുടെ മൊബൈലിൽ വരുന്നതാണ്.
അപ്പോൾ ഇത് നമ്മൾ ലഡു എല്ലാം ചെയ്ത് വെച്ചിട്ട് കാണിച്ചു തരേ.
കഴിയാറായി, കുഴപ്പമില്ല. ഏകദേശം ഒരു ആറേഴ് ലഡു ഉണ്ടല്ലേ?
ആറെണ്ണോ? ചേട്ടൻ എണ്ണാനും അറിയത്തില്ലേ? നമ്മൾ എടുത്തു വെച്ച കോക്കനട്ട് കുറഞ്ഞു അല്ലേ?
കൂടുതലുണ്ട്.
ആ ചേട്ടൻ തികച്ചെടുത്ത്.
എന്തായാലും ഒരു കുഞ്ഞു ലഡു കൂടെ അവസാനം കിട്ടിയിട്ടുണ്ട്.
അത് ചേട്ടന്, ബാക്കിയെല്ലാം എനിക്കും കൊച്ചുങ്ങൾക്കും.
വേണം കഴിച്ചു. ഇതാ അപ്പോൾ നമ്മുടെ ലഡു എല്ലാം റെഡി ആയിട്ടുണ്ട്.
അപ്പോൾ നമ്മുടെ ലഡു ഒന്ന് കാണിച്ചു കൊടുത്തേട്ടാ.
ഇതാ ഇതാണ് ഞങ്ങളുടെ കോക്കനട്ട് ലഡു.
അപ്പോൾ നമ്മളിത് ഫോട്ടോ എടുത്തിട്ട് അതൊന്ന് മുറിച്ച് കാണിച്ചു തരാം.
ഓക്കെ, ഞാൻ ഒന്ന് കഴിച്ച് കാണിച്ചു കൊടുത്താലോ?
എനിക്ക് ഫോട്ടോ എടുക്കണ്ടേ?
ആ ഓക്കെ ഓക്കെ, ഫോട്ടോ എടുത്തിട്ട് കാണിച്ചു തരാം.
അപ്പോൾ നമ്മുടെ കോക്കനട്ട് ലഡു ഇവിടെ തയ്യാറാക്കിയിട്ടുണ്ട്. നമുക്ക് ചേട്ടനിൽ കൊടുത്ത് പരീക്ഷിക്കാം.
ഞാൻ തന്നെ കഴിക്കണം അല്ലേ? എന്നാൽ ശരി, ഞാൻ കഴിച്ചു നോക്കാം. ഇങ്ങനെ എടുത്ത് ഇതാണ്ടേ, ഇതാണ് ഇദ്ദേഹം ഉണ്ടാക്കിയ കോക്കനട്ട് ലഡു. ഞങ്ങളെന്തായാലും കഴിച്ചു നോക്കുകയാണ്. കൊള്ളാമേലെ നിർത്തി കഴിച്ചിട്ട് പറയാം.
കൊള്ളാന്ന് ചേട്ടൻ നേരത്തെ പറഞ്ഞു.
കൊള്ളില്ലേ?
കൊള്ളാം, കഴിച്ചു.
എനിക്കറിയാം, ഞാൻ കഴിച്ചിട്ടുണ്ട്.
സൂപ്പർ.
അപ്പം
വെറുതെ പറഞ്ഞല്ലോ കേട്ടോ, സത്യം സൂപ്പർ.
ഇന്ന് ദീപാവലിയല്ലേ?
അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് എല്ലാവർക്കും ഞങ്ങളുടെ പ്രത്യേക ദീപാവലി ആശംസകൾ.
ദീപാവലി ആശംസ.
നിങ്ങൾ ദയവേത് ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, ബെൽ ബട്ടൺ അമർത്തി ഓൾ നോട്ടിഫിക്കേഷൻ ക്ലിക്ക് ചെയ്യുക. എന്നാൽ ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോകളും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതാണ്, അല്ലേ?
പിന്നെ എല്ലാവർക്കും ദീപാവലി ആശംസകൾ.
എല്ലാവർക്കും ദീപാവലി ആശംസകൾ.
ദീപാവലി ആയതുകൊണ്ടാണ് ലഡു ഉണ്ടാക്കാന്ന് വിചാരിച്ചു.
ഇത് പ്രത്യേക ഒരു ലഡുവാണ്, കൊള്ളാം, കഴിക്കാൻ കൊള്ളാം. ഞാൻ കഴിച്ചു നോക്കേണ്ട, അത് കുറ്റം പറയും അഭിപ്രായം നല്ല പറയല്ല, കൊള്ളാം, നല്ല നല്ല ലഡു, സൂപ്പർ.